അല്ല, സമാധി ആയിരുന്നു എന്നുള്ളതാണ് നമ്മൾ പറഞ്ഞത്. സമാധി ആയിരുന്നു എന്നാണ് കുടുംബം പറഞ്ഞത്. ആ സമാധി ഈ പോസ്റ്ററിൽ തന്നെയാണ്, അതിൽ യാതൊരു എക്സ്റ്റേണൽ ഫോഴ്സും ഇല്ലാതെ, അതായത് പുറമേ നിന്നൊരു ഫോഴ്സൊന്നും ഇല്ലാതെ സമാധി ആയിരുന്ന തന്നെയാണ് അദ്ദേഹത്തിൻ്റെ സമാധിയായിട്ടുള്ള മൃതദേഹം തിരികെ എടുത്തത് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നാലാമത്തെ പാരഗ്രാഫിൽ പറഞ്ഞത്. ആ കാര്യമാണ് നമ്മൾ പറഞ്ഞത്. അല്ല, അതാണ് പറഞ്ഞത്. ഓൺ റിമൂവ്.
അവരിവിടെ ഒന്ന് ഇൻസ്പെക്ഷൻ നടത്തിയപ്പോൾ എങ്ങനെയാണോ ആ ബോഡി ഇരുന്നത് അത് കണ്ടു എന്നാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എങ്ങനെയാണോ ബോഡി ഇരുന്നത്.
ഒരിക്കലും മെഡിക്കൽ റിപ്പോർട്ടിന് പോസ്റ്റ്മോർട്ടം എന്നല്ല, മെഡിക്കൽ എത്തിക്സ് പ്രകാരം അതിൽ സമാധി എന്നൊന്നില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല, അതാണ് നമ്മൾ പറയുന്നത്. അതിനെ വേറെ ഏതെങ്കിലും കമ്പോ മറ്റ് കാര്യങ്ങളോ ഒന്നും വെച്ച് കെട്ടിവെക്കുകയോ അതൊന്നുമില്ല. കുടുംബം എന്താണോ സമാധി എന്ന് പറഞ്ഞത് അത് തന്നെയാണ്. അല്ല, അദ്ദേഹം സമാധിയായിരുന്നു.
നടന്നു വരുന്നത് എല്ലാ ദിവസവും നടന്ന് ഈ കോവിലിൽ വരുമായിരുന്നല്ലോ. എല്ലാ ദിവസവും വൈകുന്നേരം അദ്ദേഹം നടന്ന് വടിയൊക്കെ ഊന്നിയാണെങ്കിലും ദർശനത്തിന് വരുമായിരുന്നു.
വടിയൊന്നുമില്ല, നിത്യപൂജകൾക്കായിട്ട് അച്ഛൻ ക്ഷേത്രത്തിന്റെ നിത്യപൂജകൾക്ക് വേണ്ടി അച്ഛൻ പൂജകളെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് സമാധിയിലേക്ക് എത്തുന്നത്.
ആരോഗ്യത്തിന് ഒരു കുറവുമില്ല. കാരണം കൃത്യമായിട്ട് ഭക്ഷണാഹാരം, മരുന്ന് ഇതെല്ലാം കറക്റ്റാ. ആരോഗ്യം നല്ല, കിടരോഗിയുടെ ഒരു ശരീരപുഷ്ടിയും ഒരു കുറവില്ല. എന്ന് വെച്ചാൽ അവർക്ക് അതിൻ്റെതായ പ്രായം അനുസരിച്ചുള്ള കാഴ്ച കുറവ്, പ്രായം അനുസരിച്ചുള്ള ഇങ്ങനെ വെപ്രാളപ്പെട്ട് നടക്കാൻ പറ്റില്ല, അത്ര വ്യത്യാസമുള്ളൂ. അല്ലാതെ ഒരു രീതിയിലും അവർക്ക് ആഹാരത്തിന് വേറെ ഒരു രീതിയിലും നല്ല സ്മൂത്തായ ആഹാരം തന്നെ അവർ കഴിച്ച് നന്നായിട്ട് തന്നെ ഇരുന്നത്.
അതൊന്നും ഇതിന്
ശിവനെ കൈലാസനാഥ, ഈ സത്യസന്ധത കാലില് മാത്രം, അതും ബാക്കില്.
കാലിലൊക്കെ ഉള്ള മുറിവുണ്ടായിരുന്നു.
ഒരിക്കലുമില്ല, ഒരിക്കലും ഒരു കൊതു കടിക്കാൻ ഞങ്ങൾ അനുവദിച്ചിട്ട് അത്ര നല്ല രീതിയിലാണ്. ദിവസം കുളിക്കുന്ന ആളാണ്, ദിവസം കുളിക്കുന്ന ആളാണ്. അത് ഈ പണ്ട് ഇങ്ങനെ എന്തോ ഇവിടെ തട്ടി ചെറിയ ഒരു തഴമ്പാണത്, മുറിവല്ല അത്. എന്തോ ഈ ഒരിക്കലുമില്ല. ഭഗവാന്റെ മുമ്പ് ഞങ്ങൾ ഒരു കള്ളം പറയേണ്ട ആവശ്യമില്ല. കാരണം ഈ നിൽക്കുന്ന നിങ്ങൾക്കും എനിക്കും എല്ലാം തരുന്ന ഉയിര് തരുന്ന ഭഗവാനാണ്. ഈ മഹാദേവന്റെ നടയിൽ ഞങ്ങൾക്ക് സത്യമേ പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഭഗവാൻ ഇതിനു മുമ്പ് ഞങ്ങളെ
സത്യമേ നമുക്കത് ചെയ്യാൻ പറ്റുള്ളൂ. എല്ലാം സത്യമായിട്ട് ചെയ്യാൻ പറ്റും. ഈശ്വരന്റെ മുമ്പ് ഒരിക്കലും.
ആ ഇഞ്ചുറീസിന്റെ തൊട്ട് താഴെ there was no injury to deeper structures including skeleton, അത് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ. There was
എങ്ങനെയാണ് സംഭവിച്ചതെന്നുള്ളതാണ്. ഈ ചതവുകൾ എങ്ങനെയാണ് സംഭവിച്ചത്? ഇത് മരണകാരണമല്ലായിരിക്കാം, പക്ഷേ ഇതെങ്ങനെയാണ് സംഭവിച്ചതെന്നുള്ളതാണ്.
അല്ല, അത്
ഇവിടെ തന്നെ പറയുന്നു അങ്ങനെയൊന്നുമില്ല, ഒരു കുറവില്ലായിരുന്നു, സുഖമായി നടക്കുമായിരുന്നു. പക്ഷേ ഈ ചതവുകൾ എങ്ങനെയാണ് മരണത്തിന് മുന്നേ സംഭവിച്ചത്?
അല്ല, there was no injury to deeper structures including skeleton.
ആഴത്തിന്റെ കാര്യമല്ല, മുറിവുകളുണ്ടായിരുന്നു, ശരീരത്തിൽ മുറിപ്പാടുകളുണ്ടായിരുന്നു. അത് എവിടെയൊക്കെയാണെന്നുള്ളത് അത് വ്യക്തമായി
കണ്ട ഇല്ലാത്ത ഭഗവാൻ ദൈവമേ സർവേശ്വരാ.
ഒരിക്കലും പറയരുത്. പരിപാടിയാണ്. ആരാ പറഞ്ഞത്?
ഇല്ല, അവർ ചോദിക്കണേ സമാനം.
ഇവിടെ നെറ്റിയില് ഈ ഭാഗത്തൊക്കെ ആയിട്ട് ചതവുകളുണ്ട്. പക്ഷെ അത് മരണ കാരണമല്ല, പക്ഷെ ചതവുകളൊക്കെ നേരത്തെ ഉണ്ടായിരുന്ന ചതവുകളെന്നാണ്
ചെവിട്ട് തൊഴിലാളിയാണ്, കൂലിപ്പണിക്കാരാണ്, മുറിക്കുന്ന ആളാണ്,
ഒരു കൂലിപ്പണി ചെയ്യുന്നവർക്ക് വിറവ് ഈ തോളിലെടുക്കുന്ന ആളാണ്. ഈ തോളില്
തടിയെടുത്ത് ചുമന്ന് ആ ക്ഷേത്രമാണ്.
പുളിയും പറവും ഉൾപ്പെടെ
നിങ്ങൾക്ക് ഒന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. ഹിന്ദു ധർമ്മം, സനാതന ധർമ്മം നിലനിർത്തി നിങ്ങൾ
കൂലിപ്പണി ചെയ്യുന്ന ആളാണ്. എന്തുമാത്രം കഷ്ടപ്പെട്ട് യാതനകൾ ചെയ്തിട്ടാണ് ഈ ക്ഷേത്രം നിർമ്മിച്ചെന്നറിയാമോ നിങ്ങൾക്ക്?
വിറവ് കീറി ഓരോ ഹോട്ടലിൽ കൊണ്ട് കൊടുത്തും ഞങ്ങൾ ത്യാഗം സഹിച്ച് ആണ്.
ഇതിലിപ്പം അങ്ങനെയുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതോട് പോലീസ് അന്വേഷിക്കട്ടെ.
അല്ല, അതല്ല, നേരത്തെ ഈ ചതവും മുറിവൊക്കെ ഉണ്ടായിരുന്നു ശരീരത്തിൽ.
പിന്നെ മരം വെട്ടുകാരന് പിന്നെ എന്തൊരു വരില്ല.
കാല്
അങ്ങനെയൊന്നും സംഭവമൊന്നുമില്ലായിരുന്നു.
പൊന്നുമോളെ, സത്യം ശിവന്റെ നടയിൽ നിങ്ങള്
നിങ്ങൾ അവസാനമായിട്ട് കാണുന്ന സമയത്ത് എന്തെങ്കിലും തരത്തിൽ പ്രകടമായ
ഓ കഷ്ടം കൈലാസ.
ഞാനൊരു കാര്യം പറഞ്ഞു തരാം. ഇതിലിപ്പോ എല്ലാവരും ചോദിക്കുന്നുണ്ട്, സമാധി എന്ന് പറയുന്നത് എല്ലാവർക്കും സാധ്യമായിട്ടുള്ള സംഭവമല്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്
ഭക്തി മാർഗത്തിലുള്ളതാണ് സമാധി.
എത്ര വർഷം കൊണ്ട് അച്ഛൻ ഈ സന്യാസ ജീവിതത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അവർക്ക് മാത്രമേ ഈ സമാധി എന്ന് പറഞ്ഞത് ആകാൻ സാധ്യതയുള്ളൂ. പക്ഷെ അത് എല്ലാവരെ കൊണ്ടും സമാധി ആകാനായിട്ട് സാധിക്കുകയില്ല. അത് ധ്യാനത്തിൽ
അതൊക്കെ ഓക്കെ. ഈ പുള്ളി ഇവിടെ കിടക്കുന്ന സമയത്തും പുള്ളി ഇവിടെ ഉണ്ടായിരുന്ന സമയത്തും മരിക്കുന്നതിന് തൊട്ട് മുമ്പൊക്കെ ഈ പറയുന്ന ചതവുകളും മുറിവുകളും ഒക്കെ
അങ്ങനെയൊന്നും
അങ്ങനെ ഒരു മുറിവും ഇല്ലാത്ത എന്തിനാണ് പറയണത്?
അങ്ങനെയൊന്നുമില്ലായിരുന്നു.
ഞങ്ങളല്ല പറഞ്ഞത്,
പോസ്റ്റ്മോർട്ടത്തിൽ പറഞ്ഞിട്ട് അത് കുഴപ്പമില്ല, അല്ല, ഇനി
അതൊന്നും പ്രശ്നമൊന്നുമില്ല.
അതെല്ലാം നമുക്ക് ഭഗവാന്റെ കാര്യങ്ങൾ നോക്കി ജീവിക്കുന്ന, കഷ്ടപ്പെട്ട് ജീവിക്കുന്ന നമുക്ക് ഒരു ബുദ്ധിമുട്ടും നമുക്ക് ഇതുവരെയ്ക്കും തോന്നിയിട്ടില്ല. കൈലാസനാഥ എല്ലാത്തിനും ഞങ്ങളെ സത്യത്തിന് കൂടെ ഉണ്ടായിരുന്നു. അത്ര ഞങ്ങൾ
ഇനിയുള്ള അന്വേഷണത്തിനും അവർ സഹകരിക്കും. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിലും പുറത്തു വരട്ടെ.
പിന്നെ ഇല്ലാത്ത വാർത്ത പറഞ്ഞ് ഭഗവാന്റെ മുമ്പ് വിജയിക്കാൻ ആർക്കും സാധിക്കില്ല.
സന്തോഷം. അങ്ങനെയൊന്നുമില്ല. അവർ ചോദിക്കുന്നത് ഇതിലുള്ള കാര്യമാണ്,
സത്യമാണ് ഇവിടെ.